സി ഐ ടി യു ജില്ലാ ജാഥക്ക് പൊന്നാനിയിൽ തുടക്കമായി. മാർച്ച് ഇരുപത്തിനാല് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്.
Motor confederation C I T U March ഇരുപത്തിനാലിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമുള്ള ജില്ലാ ജാഥക്ക് പൊന്നാനിയിൽ തുടക്കം കുറിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കരി ജാഥ ക്യാപ്റ്റൻ പി ഹംസക്കുട്ടിക്ക് പതാക നൽകിയാണ് ഉദ്ഘാടനം ചെയ്തത്. പി വി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് കാക്കനത്ത്, N Arumukhan, go- Govindankutty, M A Hameed, Jameela, Arunlal, N Sirajuddin, K Ratheesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇങ്ങനെ ഇതറിയില്ലേ? മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ, മത്സ്യസമ്പത്തിനെ സംരക്ഷിക്കാൻ മഴ പെയ്താൽ അവരുടെ പ്രജനനം ആരംഭിക്കും. അപ്പോ ജൂൺ മാസം പൂർണ്ണമായിട്ടും എന്താണ്? നിരോധനല്ലേ? ട്രോളിംഗ് നിരോധനം. എന്തിനാ ട്രോളിംഗ് നിരോധനം? ട്രോളിംഗ് പോലെ യന്ത്രവൽകൃത ബോട്ട് കടലിൽ പോയാൽ ഈ മത്സ്യസമ്പത്തിനെ ആകെ, അല്ലേ, അവർ ജനിച്ചു വരുന്ന സമയത്തില്ലാതെ. അതുകൊണ്ട് അതുണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. അത്ര ശ്രദ്ധിച്ചാണ് കേരളത്തിലെ ഗവൺമെന്റ് മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്തിനെ സംരക്ഷിക്കാൻ ചെയ്യുന്നതെങ്കിൽ ഇനി ഇതെല്ലാം ഇവിടെ ഇറക്കി വിടുക. ഇവിടെ മൈനിങ് നടത്താനായിട്ട് ഉപയോഗിക്കുന്ന ജെ സി ബി, അതേപോലെ കടൽ ജെ സി ബികൾ ഉപയോഗിച്ച് കടലിനെ തകിടം മറിക്കുകയാണ്. അപ്പൊ മത്സ്യത്തൊഴിലാളിക്കും പണിയുണ്ടാവില്ല. വിദേശ ഇന്ത്യൻ കുത്തകളാകെ കടൽ സമ്പത്ത് കൈയടക്കുന്നു. അതേപോലെ ഇന്ത്യൻ വിദേശ കുത്തകൾ മോട്ടോർ രംഗം കൈയടക്കുക. എങ്ങനെ കൈയടക്കുന്നത്? ഒന്ന് ഞാൻ സൂചിപ്പിച്ചു. ഒന്ന് പെട്രോൾ, ഡീസൽ, മറ്റൊന്നെന്താ? സ്പെയർ പാർട്സിന്റെ വില വർധനവ്. അതിനൊക്കെ ഉപരിയായി മോട്ടോർ നിയമ ഭേദഗതി. ആ മോട്ടോർ നിയമ ഭേദഗതി എങ്ങനെ? ഇതിന് ഈ മേഖലയിലേക്ക്, ടൂറിസ്റ്റ് മേഖലയിലേക്കുമെല്ലാം, അല്ലേ, ഈ കോർപ്പറേറ്റുകളുടെ വാഹനത്തെ, അവരുടെ സൗകര്യത്തെ കടത്തിവിടുക. ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വർക്ക്ഷോപ്പ്, റൂട്ട്, അല്ലേ, ഇതെല്ലാം ആര് തീരുമാനിക്കും? ഈ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഏത് കോർപ്പറേറ്റിനും ഈ മേഖലയിലേക്ക് കടന്നു കയറാം. അങ്ങനെ കടന്നു കയറിയാൽ ഈ മേഖലയിലുള്ള, അല്ലേ, ലക്ഷക്കണക്കിന് തൊഴിലാളി കഞ്ഞികുടി മുട്ടും.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.